ഇത് മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ യു ഡി എഫിന്റെ മറ്റൊരു M L A Najeeb Kanthapuram, ആ എം എൽ എക്കെതിരായിട്ട് ലീഗിന്റെ നേതാവാണ്, അയാൾക്കെതിരായിട്ടും ഗുരുതരമായ ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നു. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു പദ്ധതിയുടെ മുദ്ര പ്രൊജക്റ്റാണ്. ആ മുദ്ര പ്രൊജക്ടിന് വേണ്ടി പണം സമാഹരിക്കാൻ ഇതുപോലെയുള്ള കടലാസ് എൻ ജി ഒകളെ ഉപയോഗിക്കുന്നു. അത് മാത്രമല്ല, ഈ ബി ജെ പിയുടെ നേതാവും കോൺഗ്രസിന്റെ ലാലി വിൻസെന്റും അനന്തകൃഷ്ണനും നടത്തിയിട്ടുള്ള തട്ടിപ്പിന്റെ അതേ മാതൃകയിൽ പകുതി വിലക്ക് സ്കൂട്ടർ, പകുതി വിലക്ക് ലാപ്ടോപ്പ് എന്നെല്ലാം ജനങ്ങളിൽ വിശ്വാസ്യതയുണ്ടാക്കി പണം പിരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇപ്പോൾ ഓരോന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് സംബന്ധിച്ചും ശക്തമായ അന്വേഷണം നടക്കണം. മുദ്രാ പ്രൊജക്ടിന് ഈ കോടികളുടെ സമ്പത്ത് എങ്ങനെയുണ്ടായി, ആരിൽ നിന്നൊക്കെയാണ് ഇത് പണം പിരിച്ചത്, ആ പ്രൊജക്റ്റിനെ മുൻനിർത്തി അവിടെയുള്ള ഒരു എം എൽ എ എങ്ങനെയാണ് ജനങ്ങളിൽ നിന്ന് പാതി വിലക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് പണം സമാഹരിച്ചത്, അതിന് അദ്ദേഹത്തിന്റെ എം എൽ എ പദവി ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അപ്പൊ ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോട് പ്രതിബദ്ധത കാട്ടുന്നതിന് പകരം ഇതുപോലെയുള്ള തട്ടിപ്പ് പരിപാടികളുടെ സംഘാടകനായി ആ പെരിന്തൽമണ്ണ ലീഗിന്റെ എം എൽ എ മാറിയിരിക്കുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയേണ്ടത്. അപ്പൊ ഇതെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതാണ്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത, തൃശ്ശൂരിലെ ഡി സി സിയുടെ ചുമതലയുള്ള പാലക്കാട് എം പി അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നു. എന്താ അതിനകത്ത് പറയുന്നത്? വയനാടിന് വേണ്ടി പിരിച്ച പണം അവിടെ സംസ്ഥാന നേതൃത്വം അങ്ങോട്ട് അടക്കാത്തതിന്റെ ഭാഗമായിട്ട് ചില മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചുവിട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ എല്ലാ തട്ടിപ്പിന്റെയും കേന്ദ്രമായിട്ട് ബി ജെ പിയും കോൺഗ്രസും മാറുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. അപ്പൊ ഈ തട്ടിപ്പ്, കൊള്ള സംഘം, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശനെ പോലെയുള്ള ആളുകൾ രംഗത്തിറങ്ങുന്നു എന്നതും അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി എല്ലാ തട്ടിപ്പ് വീരന്മാരെയും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. മറ്റൊന്ന്, കേരളത്തിൽ ഇങ്ങനെ ഈ തട്ടിപ്പ് സംഘങ്ങൾക്ക് വിധേയപ്പെടുന്ന ആളുകൾ, അത് സംബന്ധിച്ച് ഗൗരവമായ നിലയിൽ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇടപെടേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഓൺലൈൻ തട്ടിപ്പ്, ധാരാളം വാർത്തകൾ പുറത്തു പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചൊരു ക്യാമ്പയിന് നേതൃത്വം കൊടുക്കണം എന്നാണ് ഡിവൈഎഫ്ഐ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ അവരെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളിൽ വീണു പോകുന്നുണ്ട്. അപ്പൊ ഇവരെ ബോധവൽക്കരിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇങ്ങനെയെല്ലാമുള്ള സംഭവങ്ങൾ വരുമ്പോൾ കൂടുതൽ അതിന്റെ പ്രാധാന്യം വ്യക്തമാവുകയാണ്. അത് സംബന്ധിച്ച് ഡിവൈഎഫ്ഐ ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും. അതിനാവശ്യമായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും. ഈ പകുതി വിലക്ക് സാധനങ്ങൾ ഓഫർ ചെയ്ത് തട്ടിപ്പ് നടത്തിയിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ ഡിവൈഎഫ്ഐ നാളെ ആ തട്ടിപ്പിന് ഇരയായ ആളുകളെ കൂടി ചേർത്തുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ കേരളത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ പരിപാടി ഉണ്ടാവും എന്നുകൂടി അറിയിക്കാം.